ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ഈദ് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് വെച്ചാൽ ഡൗൺ ടൗൺ മാളിലേക്കാണ്. അപ്പോൾ അവിടുന്ന് മാക്സ് നിന്നാണ് അന്നൂസിയൻ ഡ്രസ്സ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പോയത് വെച്ചാൽ ഫൈസാനിക്ക് ഷൂ എടുക്കാനാണ്. അപ്പോൾ ഫൈസാനിക്ക് ഓഗിയാണ് എടുത്തു നോക്കിയത്. അവനക്ക് ഓഗി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഫൈസാനിക്ക് ഷൂ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ എവിടെയാണ് പോയതെന്ന് വെച്ചാൽ ലുലു സാരീസിലേക്കാണ്. എനക്ക് ഫൈസാനക്ക് അവിടെ നിന്നാണ് ഈദ് ഡ്രസ്സ് എടുക്കുന്നത്. അന്നൂസിന് പിന്നെ ഷൂ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അന്നൂസിന് അവിടെ നിന്ന് ഒരു ഷൂ സെലക്ട് ചെയ്ത് അപ്പോൾ അതൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മൾ നേരെ മേലെ പോയി. അപ്പോൾ എനക്ക് ഫൈസാനക്ക് ഡ്രസ്സ് വാങ്ങാൻ. അങ്ങനെ നമ്മൾ മേലെ പോയി എനിക്ക് പറ്റിയ ഡ്രസ്സിന്. അപ്പോൾ ഞാൻ മേലെ പോയി എൻ്റെ സെക്ഷൻ്റെ ഭാഗത്തേക്ക് പോയി. അന്നേരം ഞാൻ കുറേ ഡ്രസ്സ് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ വിചാരിച്ച ഡിസൈനുള്ള ഡ്രസ്സ് അവിടെ ഇല്ലായിരുന്നു.
എന്നിട്ട് നമ്മൾ അന്യൂസിൻ്റെ ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ അന്യൂസിന് നല്ല കിഡിലൻ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അന്യൂസിന് ഫൈസാനിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴോട്ടേക്ക് പോകുന്നതാണ്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോകുന്നതാണ്. ഞാൻ വിചാരിച്ച് പാനൂരിനായിട്ട് എനിക്ക് ഡ്രസ്സ് എടുക്കാമെന്ന്.
അങ്ങനെ.
നമ്മൾ വീട്ടിലെത്തി എനിക്ക് പറ്റിയ ഡ്രസ്സ് നോക്കാൻ പോകുന്നതാണ്. നമ്മൾ എവിടെയാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ പാനൂർ തന്നെയുള്ള ലോറ ഫാഷനിലാണ്. അപ്പോൾ അവിടെ നല്ല കിഡിലൻ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഈദ് ഡ്രസ്സ് വാങ്ങിയത്. അങ്ങനെ നമ്മൾ എനിക്ക് ഷൂവും ഡ്രസ്സൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.